ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ചെറിയൊരു മിനി വ്ളോഗിൻ്റെ ട്രയലാണ്. ചെറിയൊരു വോയിസ് ഓവറൊക്കെ കൊടുത്ത് പരിപാടി വർക്കൗട്ട് ആവാൻ നോക്കാണ്. ഞാനും അപ്പും കൂടി ഒരു അപ്പുവിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേ പരിപാടിക്ക് പോവാണ്.
ഏ എന്താ ആ മിററിൽ നോക്കിയേ, എങ്ങനെയുണ്ട് നോക്കിയേ, സൂപ്പറായിട്ട് നോക്കിയേ.
ശുഭയോ ശുഭയോ ശുഭയോ
ഏ എന്ത് സൂപ്പറായിണ്ടാ?
ആയിട്ടുണ്ട്.
കണ്ണാടി നോക്കടി.
ആയിട്ടുണ്ട്.
ആ അപ്പൊ സൂപ്പറായിട്ടുണ്ട്. പോവാം നമുക്കപ്പോ ടാറ്റ പോവാം.
അവ
ആരുടെ ബർത്ത്ഡേക്ക് പോണേ?
ചില്ലിയുടെ വേട്ടേക്ക് മഴ.
മായ ബേബിയുടെ. ആ നമുക്ക് ആദ്യം പോയിട്ട് മഴ ബേബിക്ക് ഗിഫ്റ്റ് മേടിക്കണം. ഓക്കെ. ആ
മഴ കാണണം.
ഏ കാണണം, ഡാൻസ് കളിക്കണം. വാ
റെഡി എല്ലാം കഴിഞ്ഞപ്പോൾ അപ്പുവിന് നടന്നു പോകണം, വണ്ടിയിൽ പോകാൻ താല്പര്യമില്ല.
അമ്മേ, വാ പോവാ.
അപ്പം അങ്ങനെ അപ്പു പുറത്തിറങ്ങി നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അമ്മ പിടിച്ച് വണ്ടിയുടെ അകത്ത് കയറ്റി അപ്പുവിനെ.
ചെരുപ്പ് ഊരിടപ്പോ.
അപ്പു പിന്നെ വണ്ടി കയറി കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റൊക്കെ ഇടാൻ പറഞ്ഞാൽ അങ്ങനെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിരുന്ന് കറക്റ്റായി ഇരുന്നോളുണ്ടാവും, വലിയ പ്രശ്നമൊന്നുമില്ല.
അല്ല, അങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടണം. അങ്ങനെ ഇടാൻ പറ്റില്ല. ചെരുപ്പ് ഊരിക്കോ, ഊര് എറിയല്ലേ, പതിയെട്. ആ നിക്ക് നിക്ക, സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ്.
ഞങ്ങൾ ഇരുന്നോട്ടെ പോവും.
ഓക്കെ, ഇങ്ങനെ ഇരുന്നോ. ടാറ്റ കൊടുത്തേ ചുമക്ക്.
നമ്മൾ നോർമലി ബേബി പ്രൊഡക്ട്സ് ഒക്കെ മേടിക്കുന്ന ഒരു ബേബി ഹഗ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറിൽ നിന്നാണ് മേടിക്കുക തൃപ്രയാറ്. പക്ഷെ നമുക്കിന്ന് അവിടെ പാർക്കിംഗ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഫസ്റ്റ് ക്രൈയിലേക്ക് വന്നിരിക്കുകയാണ് തൃപ്രയാറ്.
ഇല്ല, പറ്റും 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 പറ്റും. ഓക്കെ
അപ്പോൾ അപ്പു ഫസ്റ്റിന് അവിടെ വന്നപ്പോൾ സൈക്കിളൊക്കെ അവിടുത്തെ സൈക്കിളൊക്കെ ചവിട്ടി നോക്കാണ്. അപ്പുവിന് സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പുവിന് ഇതുവരെ നമ്മൾ സൈക്കിൾ പുതിയ മേടിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു യൂസ്ഡ് സൈക്കിളാണ് അപ്പു ഉപയോഗിക്കുന്നത്. പിന്നെ അപ്പുവിനെ ഏത് സ്റ്റോറിൽ കൊണ്ടായാലും ഇന്ന സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പു വാശി പിടിക്കില്ല.
ഓക്കെ, അപ്പൊ ഇഷ്ടായാ?
അപ്പോൾ വേണമെന്നൊക്കെ പറയും നമ്മൾ. പക്ഷേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള റീസൺ പറഞ്ഞാൽ കൺവിൻസ് ആക്കി കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ അതിൽ ഓക്കെയാണ്.
സോപ്പ് മേടിക്കണം.
പക്ഷെ പുള്ളിക്ക് കൺവിൻസ് ആവണം, അതല്ലെങ്കിൽ ചെറിയൊരു പിണക്കുണ്ടാവും, അത്രയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ മേടിക്കാൻ ഉദ്ദേശിച്ച സാധനം ഇതാണ്. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഡിസ്പ്ലേ പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് അതിൻ്റെ കളർ ഫെയ്ഡ് ആയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ രണ്ടെണ്ണം മേടിക്കണം. രണ്ടെണ്ണം മേടിക്കാനുള്ള കാശുണ്ട് അച്ഛരേല്? നമ്മൾ മഴ ബേബിക്കല്ലേ മേടിക്കാൻ വന്നത് അല്ലേ?
എനിക്ക് ഒരെണ്ണം.
അപ്പൊ രണ്ടെണ്ണം മേടിക്കണം. കാശിന് എൻ്റെ കയ്യിൽ മേടിക്കാൻ? ഏ ആ അച്ഛൻ മേടിക്കാം, അച്ഛൻ മേടിച്ചുതരാം. അച്ഛൻ കാശ് കിട്ടിയിട്ട് മേടിച്ചുതരാം. ഓക്കെ, നമ്മുടെ വീട്ടിലില്ലേ അതുപോലത്തെ?
അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും നമ്മൾ ഫസ്റ്റ് ഹഗിലേക്ക് എത്തി. അപ്പോൾ അവിടെ നമുക്ക് പാർക്കിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി. കാരണം തിരിച്ചു പോകുമ്പോൾ പാർക്കിംഗ് ഇല്ലെങ്കിൽ വണ്ടി ഓപ്പോസിറ്റ് സൈഡിൽ ഇടേണ്ടി വരും. ഇനിയും അപ്പൂനെയും കൊണ്ട് ഈ സമയത്ത് അവിടെ റോഡ് ക്രോസ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അപ്പുറത്തെ ഷോ ഷോപ്പിലേക്ക് പോയത്.
വാ
അപ്പോൾ അങ്ങനെ ഉള്ളിൽ കയറി.
വാടാ.
അവിടെ ചെറിയൊരു ഷോപ്പാണ്, ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്.
സൈക്കിൾ ഇഷ്ടായ?
പിന്നെ ഈ സൈക്കിളും ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ അവരുടെ ബാക്കിൽ ഒരു റൂമുണ്ട്, അതിനകത്താണ്, പുറത്തുനിന്ന് കാണില്ല. അവിടെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സൈക്കിളുണ്ട്.
ഏത്?
അപ്പോൾ ഇങ്ങനെ ഓരോന്ന് കണ്ട് ഇത് വേണം ഇത് വേണം എന്ന് പറയാം.
അപ്പൊ മറ്റേ സൈക്കിൾ മേടിച്ചല്ലോ. അവിടെ കണ്ടില്ലേ സൈക്കിള്? അവിടെ
ഇതൊന്നും
എന്തല്ല, അവിടെ കണ്ടില്ലേ അപ്പൊ ചവിട്ടിയത്?
ഈ ഒരു കിക്ക് സ്കൂട്ടറാണ് കേട്ടോ നമ്മൾ നോക്കിയത്. ഇവിടെ ഉണ്ടായിരുന്നു നല്ലത്, നല്ല പ്രൈസിങ് ആയിരുന്നു കേട്ടോ, നല്ല സാധനമായിരുന്നു. പിന്നെ ഞാനെപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ചൂസ് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് പ്രൊഡക്റ്റീവായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇഷ്ടം.
പ്രസ് ചെയ്യുന്നു.
കുറച്ച് അവർക്ക് എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും, അതല്ലാതെ ഫാൻസി എനിക്ക് തീരെ താല്പര്യമില്ല മേടിച്ചു കൊടുക്കാനായിട്ട്.
ഒന്ന് ഓടിച്ചു നോക്കിയേ.
പിന്നെ നമുക്ക് ഓൾറെഡി വീട്ടിൽ ജിമ്പൂന് ഇതുണ്ട്, അതുകൊണ്ട് അപ്പൂവിന് ഇത് അറിയാം. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ട്രയലൊക്കെ അടിച്ചു ഓൾറെഡി. ഇത് അപ്പൂവിൻ്റെ കറക്റ്റ് സൈസാണ്. അപ്പോൾ അപ്പൂനെ അവിടെ കണ്ടിട്ട് അപ്പൂനെ അവിടെ നിന്ന് തിരിച്ച് പോരാൻ തോന്നുന്നില്ല.
അപ്പോ വാ
അപ്പോൾ ഇങ്ങനെ പലതും ഇത് വേണം ഇത് വേണം എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കുറച്ച് ദൂരം പോകാനുണ്ട്, കുറച്ച് ലേറ്റായി നമ്മൾ ഓൾറെഡി.
വാ വാടാ പൂസ വാ
കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു നോമ്പുതുറ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്.
വാ ഇങ്ങട് വാ
അപ്പോൾ അവിടെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിയാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് തൃപ്രയാറിന്ന് തൃശ്ശൂർ വരെ എത്തണം മഴ ബേബിയുടെ വീട്ടിലേക്ക്.
ഇങ്ങട് വാടാ, ഞാൻ പോവാട്ടാ. ബർത്ത്ഡേക്ക് പോടാ, വാ.
പിന്നെ ഒരു ചെറിയ പ്രോഗ്രാമാണ് കേട്ടോ, വീട്ടിലൊരു ചെറിയ കേക്ക് കട്ടിങ്, ഒന്നോ രണ്ടോ അവരെ ക്ലോസ് ആയിട്ടുള്ള ഫാമിലീസ് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പം ജിമ്പനൊന്നും ഇല്ലാത്തതുകൊണ്ട് നിള നിള ബേബിയുടെ ഏറ്റവും വലിയ ഫ്രണ്ടാണ് ജിമ്പൻ.
ഷുഗർ മാഷ്.
ജിമ്പനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പോയി വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ബില്ലൊക്കെ അടിച്ച് എനിക്ക് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ എത്ര ആയെന്ന് തോന്നുന്നു. അതിന് നല്ല നല്ല പ്രൈസിൽ എനിക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടുത്തെ പിന്നെ തൃശ്ശൂർ എത്തിയപ്പോഴേക്കും അപ്പോൾ ഒന്ന് ഉറങ്ങി എണീറ്റു. പിന്നെ അവിടുത്തെ കേക്ക് കട്ടിങ്ങും പരിപാടികളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ അവരെ വീട്ടിൽ തന്നെയായിരുന്നു പ്രോഗ്രാം.
ഏ ഏ
പിന്നെ എല്ലാവരും അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ നിന്ന് കയറി. അപ്പോൾ കയറിയപ്പോൾ തന്നെ അപ്പോൾ പിന്നെ എല്ലാവരുമായിട്ട് പെട്ടെന്ന് സിങ്കാവും.
മാഷു എന്നാ
ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ബേബിക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് പിന്നെ അവിടെ നിളച്ചേച്ചി ഉണ്ടായിരുന്നു അപ്പൂനെ ടേക്ക് കെയർ ചെയ്യാനായിട്ട്. അങ്ങനെ അവിടെ നിന്ന് കളി തുടങ്ങി. പിന്നെ മഴക്കുട്ടി നല്ല ഹാപ്പി ആയിരുന്നു, കുറേ കളിക്കുന്നുണ്ടായിരുന്നു അവിടെ. പിന്നെ ഇവിടെ നമുക്ക് മിസ് ചെയ്യുന്ന ജിമ്പനാണ്. ജിമ്പന് നിലാബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. പിന്നെ നമുക്കിതൊക്കെ അല്ല, ഇതെല്ലാം ലൈഫ് മെമ്മറി ആണല്ലോ.
ഇല്ല ഇല്ല, അപ്പു ബേബി ഇരിക്കട്ടെ, ബേബി ബർത്ത്ഡേ അല്ലേ?
നമ്മൾ ഒരുപാട് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ വലുതാകുമ്പോഴാണ് ഈ വീഡിയോ കാണുമ്പോൾ അതിൻ്റെയൊക്കെ വാല്യൂ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളൊക്കെ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇതൊക്കെ ഡോക്യുമെൻറ്റ് ചെയ്യുന്നത്. പിന്നെ അവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു.
അപ്പൊ ആദ്യമായിട്ട് കാണാൻ.
അപ്പോൾ അപ്പു ഇതൊന്നും അധികം കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ അപ്പോൾ അവിടുന്ന് കേക്ക് കഴിച്ചു. ഭക്ഷണം അധികം കഴിച്ചില്ല കേട്ടോ, കേക്ക് കഴിച്ചു. പിന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കളിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങളും പതിയെ ഫുഡൊക്കെ അടിച്ച് ജിമ്പം വന്നിട്ട് നമുക്കിതൊരു വീഡിയോ വേറെ ഒരെണ്ണം ചെയ്യാം. കാരണം ഈ ഒരു വീട് നല്ലൊരു ഭംഗിയുള്ള വീടാണ്. വീടൊക്കെ കാണിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം.
മാസ് ഓടിച്ചേ, ഓടിച്ചേ, ഓടിക്ക്.
കാരണം ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഇങ്ങനെ നിങ്ങളുടെ കുട്ടികളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ചെറിയൊരു വ്ളോഗിങ് പതിയെ സ്റ്റാർട്ട് ചെയ്യുക, പതിയെ ഇത് ഡോക്യുമെൻറ്റ് ചെയ്യുക.
ആ മിഠായി പോക്കറ്റിൽ വെക്ക്, പോക്കറ്റിൽ വെക്ക്, പോക്കറ്റിൽ. ആ ഗുഡ് ഗേൾ.
കാരണം കാരണം നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോരോ മൊമെൻറ്റ്സുകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്, പതിയെ ഷൂട്ട് ചെയ്താൽ മതി.
ആ ഇനി ഓടിച്ചോ, ഇനി ഓടിച്ചോ. ഒരു കാര്യം. ഏ ആ ഏ രണ്ട് കൈ പിടിക്ക്, രണ്ട് കൈ പിടിക്ക്. അപ്പൊ ഓടിച്ചേ, ഓടിക്ക്. വീഴോ നീ? എവിടെ? ആ അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. ആ ആ അപ്പൊ ഓടിക്ക്. വീഴട്ടെ, ഏ വീഴട്ടെ. ആ ഇങ്ങോട്ട് ഓടിക്ക്, ഇങ്ങോട്ട് ഓടിച്ചു വാ. അവിടുന്ന് വാ, അവിടുന്ന് വാ. ആ ഓടിച്ചോ. ആ ഗുഡ് ഗേൾ. അപ്പൊ കഴിക്കാം. അമ്മ കഴിക്കണ്ടേ ബിരിയാണി? ആസ് ഡാൻസ് കളിക്കുന്നില്ല, ഡാൻസ് കളിക്കുന്നില്ല. അപ്പൊ ഡാൻസ് കളിച്ചേ, അപ്പൊ ഡാൻസ് കളിക്ക്.
മധു ഡാൻസ് കളിക്ക്, മധു ഡാൻസ് കളിക്ക്, മധു ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക് മധു. മധുവിനെ കൂട്ടുണ്ട്. ആ ബൈ.
വേണ്ടേ, പൊടി മൂപ്പിടിക്കണം.
അവളെയും കൂടി കയറ്റി.
ട്രെയിനാണെന്ന് പറഞ്ഞില്ലേ? ഇതെന്താ എഞ്ചിൻ സ്റ്റാർട്ട് ആവത്തെ? ഇതെന്താ എഞ്ചിൻ സ്റ്റാർട്ട് ആവത്തെ? നീ എണീക്ക്. നീ ഇവിടെ കാട്ട് മൂത്താരില്ല. കുഞ്ഞു കുട്ടികളിരിക്കുന്നതാ. അത് കഴിഞ്ഞിട്ട് വലിയ കുട്ടി, അത് കഴിഞ്ഞിട്ട് വലിയ കുട്ടി, വലിയ കുട്ടികളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഒടിഞ്ഞു പോകുന്ന. പിന്നെ
അവന്റെ മനസ്സ് ചെറുതായത്.
ആ അവിടെ ഇരുന്നോ കൂടി.
ഞാൻ അവന് സ്ഥലം ഉണ്ടെങ്കിൽ അവനും കൂടി ഇരുത്തും.
ആ
ഇവിടെ സ്കൈ ബേബിനെ കാണാൻ വേണ്ടിട്ട് അപ്പ ഇവിടെ ഉണ്ട്, ഉറങ്ങിയിട്ടില്ലേ?
വാ, വാ, വാ.
ഹലോ.
ഹലോ, മറ്റേ ഫിഷ് ടാങ്കൊക്കെ കാണട്ടെ ആദ്യമായിട്ട്. അപ്പൊ ഫിഷ് കണ്ടോ?
അങ്ങനെ ഞങ്ങളൊരു പതിനൊന്ന് മണിക്കായപ്പോൾ അവിടെ നിന്ന് പതിയെ ഇറങ്ങി. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ടെസ്റ്റ് വ്ളോഗ്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you so much for watching.